എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. കാരണം നിങ്ങൾ എല്ലാവരും കേൾക്കേണ്ട കാര്യം തന്നെയാണ്, കാണേണ്ട കാര്യം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്, പ്രശ്നങ്ങളൊക്കെ ഞാനിനി ഒന്നും എൻ്റെ വീഡിയോയിൽ പറയുന്നില്ല, എനിക്ക് എൻ്റെ ഒരു സ്ഥാപനമുണ്ട്, അതുമായിട്ട് ഞാൻ മുൻപോട്ട് പോവുകയാണ് എന്ന്. ഈ കഴിഞ്ഞ ഒന്നര മാസക്കാലമായിട്ട് എന്നെ അറിയാത്തതും ആയിട്ടുള്ള ഒരുപാട് യൂട്യൂബർമാർ ഒലീവിയക്കെതിരെ വീഡിയോസ് ചെയ്തു. പലരും പറഞ്ഞു, അയ്യോ ഒലീവിയ സ്ട്രൈക്ക് കൊടുത്തു, ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുവരാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്, അതില്ലായ്മയാക്കാൻ വളരെ എളുപ്പമാണെന്ന് പറഞ്ഞു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ യൂട്യൂബ് ചാനലിൽ സ്ട്രൈക്ക് കൊടുത്തത് ഇരുപത്തിരണ്ടാം ദിവസമാണ്. ഫസ്റ്റ് ദിവസമോ രണ്ടാമത്തെ ദിവസമോ ഒന്നുമല്ല, ഇരുപത്തിരണ്ട് ദിവസം ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നെ പബ്ലിക്കിലിട്ട് സൈബർ ആക്രമണം കാണിക്കുന്നത് കണ്ട് സഹി കെട്ടപ്പോഴാണ് ഞാൻ സ്ട്രൈക്ക് കൊടുത്തത്. അതും എന്നെ ട്രോൾ ചെയ്ത വീഡിയോകൾക്കോ മാന്യമായി ചെയ്ത അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിന്റെ ലേബർ ഇഷ്യൂമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആൾക്കാർക്കൊന്നും കൊടുത്തിട്ടില്ല. എന്നെ പേഴ്സണലായിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവഹേളിച്ച ചാനലുകൾക്കെതിരെയാണ് നമ്മൾ യൂട്യൂബിൽ സ്ട്രൈക്ക് കൊടുത്തിരിക്കുന്നത്. അത് കോർട്ട് ഓർഡർ സബ്മിറ്റ് ചെയ്ത് അടുത്ത സ്ട്രൈക്കും കാര്യങ്ങളും തന്നെ. കാരണം അതൊരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ല. അപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. ഒരു ലേബർ ഇഷ്യൂ എന്ന് പറയുന്ന ഒരു കാര്യം ഈ വരുന്ന പതിനാലാം തീയതി അടൂർ ലേബർ ഓഫീസിൽ അതിന്റെ പ്രശ്ന പരിഹാരത്തിനായിട്ട് ഒരു കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ആ നിയമത്തിന്റെ വഴിയെ പോകുമ്പോൾ വീണ്ടും നാൽപ്പത്തിമൂന്ന് പേരും അമ്പത് പേരും ഒക്കെ വാച്ച് ചെയ്യുന്ന ചാനലുകളിൽ കൂടെ വീണ്ടും വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് പല ആൾക്കാരും വീണ്ടും ഇത് നിർത്താതെ, കാരണം അവർക്ക് വേറെ കണ്ടന്റ് ഒന്നുമില്ലേ. എന്തുമാത്രം പ്രശ്നങ്ങൾ ഇപ്പൊ ഈ കേരളത്തിൽ നടക്കുന്നുണ്ട്. അർജുന്റെ മിസ്സിങ്, അതേപോലെ തന്നെ നമ്മൾ കണ്ട വയനാടിന്റെ ആ മഹാദുരന്തം, അതേപോലെ തന്നെ ദിനംപ്രതി വരുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അവരതൊന്നും വിഷയം എടുക്കാതെ വീണ്ടും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇല്ലാത്തതും എന്താ പറയുക മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്ന തരത്തിൽ ഈ കഴിഞ്ഞ ഇടയിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ടിരിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു ലേബർ ഇഷ്യൂ അല്ലായിരുന്നു ഒലീവിയയിലെ പ്രോബ്ലം. അപ്പൊ കുറെ യൂട്യൂബേഴ്സ് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ലേബർ ഇഷ്യൂ ആൾക്കാരെ കൂട്ടിയ കുട്ടികൾ വന്നപ്പോൾ നിങ്ങൾ പരിഹരിച്ചു കൊടുക്കാഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ അതിന്റെ ഒരു ആൻസർ പറഞ്ഞോട്ടെ. ഒരു കുട്ടികൾ ജോലിക്ക് വരുമ്പോൾ അവരുടെ പേരന്റുമായിട്ടായിരിക്കും ഇവിടെ ജോലിയിൽ കയറുന്നത്. യൂട്യൂബിൽ നിന്നുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു മീഡിയക്കാരുമായിട്ടോ ഒന്നും തന്നെ ഇന്ന് വരെ ഒലീവിയയിൽ ആരും ജോലിക്ക് വന്നിട്ടില്ല.
അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് ഈ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയത്, പേരൻസ് പോലും ഇല്ലാതെയാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് റിസൈൻ ലെറ്റർ തന്ന് അറുപത് ദിവസത്തിനുള്ളിൽ പെൻഡിങ് എന്തെങ്കിലും സാലറി ഉണ്ട് എങ്കിൽ അത് കൊടുക്കുകയും അതേപോലെ തന്നെ അവരുടെ മൊബൈൽ, ബിസിനസ് ആവശ്യത്തിന് എടുത്തു വെച്ചിരിക്കുന്ന മൊബൈൽ, അവരുടെ ബിസിനസ് ആവശ്യത്തിന് എടുത്തു വെച്ചിരിക്കുന്ന സിം, ഇത് രണ്ടും ഉണ്ട് എങ്കിൽ അവർക്ക് തിരിച്ചു വന്ന് മേടിക്കുവാനുള്ള പൂർണ്ണ അധികാരം കൊടുത്താണ് ഓരോ കുട്ടികളെയും ഞങ്ങൾ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളും മറ്റ് അനവധി ജോലി സംബന്ധമായിട്ടുള്ള ഓഫീസുകളും പ്രവർത്തിക്കുമ്പോൾ ഓരോ ഓഫീസിനും അവരവരുടേതായുള്ള റൂളുകൾ സംബന്ധിച്ച ഒത്തിരി കാര്യങ്ങൾ കാണും. അവരുടെ ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടുള്ള സേഫ്റ്റി സംബന്ധിച്ചിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കാണും. അതിലെ ഒരു ചെറിയ കാര്യമാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. അത് പേഴ്സണൽ മൊബൈൽ അല്ല. ആ കുട്ടികൾ പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങിന് ഇവിടെ കയറുമ്പോൾ അവരോട് വളരെ ക്ലിയർ ആയിട്ട്, എനിക്ക് നാട്ടുകാരോടും കാണുന്ന എല്ലാ ആൾക്കാരോടും കൊട്ടിഘോഷിക്കാൻ എൻ്റെ റൂളിനെ കുറിച്ച് പറയില്ല. ഒരു ജോലിയിലേക്ക് കയറുന്ന എൻ്റെ സ്റ്റാഫിനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ആ ജോലിയിലേക്ക് ആ കുട്ടി കയറി കഴിയുമ്പോൾ അവർക്ക് പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങിന് ശേഷം ബിസിനസ് ആവശ്യത്തിന് ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു യൂസ്ഡ് മൊബൈലോ അല്ലെങ്കിൽ ഒരു പുതിയ മൊബൈലോ, ഈ ചെറിയ ഏഴായിരം ആറായിരം രൂപയ്ക്കുള്ള ഒരു മൊബൈൽ എടുക്കണം. അല്ലാതെ ഇരുപതിനായിരമോ പതിനെണ്ണായിരമോ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ഒരു യൂട്യൂബിന് വ്യൂസ് കിട്ടാൻ വേണ്ടി എന്ത് അച്ചടിച്ചിറക്കി കഴിഞ്ഞാൽ അത് അപ്രതി വിശ്വസിക്കുന്ന ഒരു സമ്പ്രദായമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ കേരളത്തിലെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് ഒരാൾ പറയുന്നതല്ല വിശ്വസിക്കുന്നത്, എന്താണോ മീഡിയയിൽ കൂടെ ആൾക്കാർ വന്ന് പറയുന്നത് അതാണ് അവരെന്ന് വിശ്വസിക്കുന്ന തലത്തിലേക്ക് ഇന്ന് നമ്മുടെ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കൂട്ടം ആൾക്കാർ നമ്മൾ ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ഇതിനെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട കാര്യങ്ങളാണ്. സമൂഹത്തിന് തെറ്റായ രീതിയിലുള്ള എന്ത് കാര്യങ്ങൾക്കും ആർക്കും പ്രതികരിക്കാനും അത് നിർത്തലാക്കാനുമുള്ള റൈറ്റ്സ് നമുക്ക് ഓരോ വ്യക്തികൾക്കുമുണ്ട്. പക്ഷെ അതിനു പകരം നമ്മളെ എന്തെങ്കിലും ഒരു കുഞ്ഞു തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് നിയമപരമായി പോകേണ്ടതിനും അല്ലെങ്കിൽ നിയമപരമായി അവർ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടും വീണ്ടും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നമ്മളുടെ കുടുംബത്തെ നമ്മളെ വ്യക്തിഹത്യ ചെയ്താൽ ദയവായി എല്ലാവരും ഇതുപോലെ തന്നെ ഒരുമിച്ച് നിന്ന് പ്രതികരിച്ച് അങ്ങനെയുള്ളവർക്കെതിരെ നമ്മൾ കൂട്ടമായി ഒരു ആക്ഷൻ എടുക്കണമെന്ന് ഞാൻ വളരെ ഇതായിട്ട് നിങ്ങളോട് പറയുകയാണ്. അതേപോലെ തന്നെ ഇവർ പോലീസ് സ്റ്റേഷനിൽ ആ ഒരു പരാതി കൊടുത്തപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ ഞാൻ എത്തുകയും എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിൽ അത് വളച്ചൊടിച്ച് അടുത്ത ഇവരൊരു ഫേക്ക് ന്യൂസ് ആയിട്ടിടും. ഞാനൊരു സ്ത്രീയാണ്, സമൂഹത്തിൽ വീണ്ടും ബിസിനസ് ചെയ്യുന്ന പോകുന്ന ഒരാളാണ്. അപ്പൊ എനിക്കത് ഫേക്ക് ന്യൂസിന് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ പിറ്റേ ദിവസം സി ഐ സാറിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്, എന്റെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്, ഞാൻ വ്യക്തമായി എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോൾ അവർക്ക് ആ ഉദ്യോഗസ്ഥനെ വിശ്വാസമില്ലേ? പിന്നെ എന്തിനാണ് ഒരു കൂട്ടം സ്ത്രീകൾ എന്റെ വീട്ടുമുറ്റത്ത് വന്ന് നിന്ന് ചീത്ത വിളിക്കുമ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്ന ആ പ്രശ്നം ഏത് രീതിയിലാണ് പരിഹരിച്ചു കൊടുക്കേണ്ടത്? നിങ്ങൾ യൂട്യൂബേഴ്സ് പലരും ചോദിച്ചതിന്റെ മറുപടിയാണ്, അച്ചു ചേച്ചിയല്ലേ വിളിച്ച് എല്ലാവരും വരാൻ, ഞങ്ങൾ എല്ലാവരും വന്നല്ലോ, വന്നിട്ട് എന്തുകൊണ്ടാണ് അച്ചു ചേച്ചി പരിഹരിക്കാതെ വീടിനകത്ത് കയറി ഒളിച്ചിരുന്നതെന്ന്? ഏ ഞാൻ ഇങ്ങനെയാണോ ഒരു പ്രശ്ന പരിഹാരത്തിന് എല്ലാവരും എത്തുക? ഒരു മധ്യസ്ഥർ, ഒരു ഒരു മീഡിയേറ്റർ ഇങ്ങനെയാണോ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടും എന്നെ അഭിസംബോധന ചെയ്യുന്ന, എൻ്റെ സ്റ്റാഫുകളെ അഭി അഭിസംബോധന ചെയ്യുന്ന വാക്കുകൾ വളരെ മോശപ്പെട്ടതാണ്. ആ രീതിയിലാണോ പ്രശ്നം പരിഹരിക്കാൻ വരേണ്ടത്? അപ്പൊ അവിടെ എങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിക്കുന്നത്? അത് പോലീസ് സ്റ്റേഷനിൽ പരിഹരിക്കാനാണ് ഞാൻ അവിടെ എത്തിയത്. മനസ്സിലായില്ലേ? ഒരു ഒരു ബുദ്ധിയുള്ളവർ ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, ലേബർ ഓഫീസിൽ ഇവർ പരാതിപ്പെട്ടിട്ടുണ്ട്. ആ പരാതിക്ക് ഈ വരുന്ന ഓഗസ്റ്റ് പതിനാലാം തീയതി ലേബർ ഓഫീസിലേക്ക് ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്നും ഇപ്പം എൻ്റെ വീഡിയോയിൽ വന്ന് എന്തെങ്കിലും ഞാൻ പറയുന്നുണ്ടോ? അത് അവിടെ ബഹുമാനപ്പെട്ട ലേബർ ഓഫീസറിന്റെ മുമ്പാകെ എൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പരാതിപ്പെട്ടിരിക്കുന്ന പതിനഞ്ച് കുട്ടികൾ കൃത്യമായ എവിഡൻസുകൾ അവിടെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു സ്ഥാപനം ഇനിയും മുൻപോട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവിടെ ആ ഉദ്യോഗസ്ഥയെ ബഹുമാനിച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ ഞാൻ തയ്യാറാണ്. അത് തന്നെയാണ് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് കരുതി എല്ലാ ദിവസവും വന്ന് വീണ്ടും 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 എന്നെ പറഞ്ഞുകൊണ്ട് പേഴ്സണലായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്നത് നല്ല കാര്യമാണോ? ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഏ ഇത് നല്ല കാര്യമാണോ? ഇതാണോ നമ്മുടെ കേരളത്തിലെ നീതി നിയമം? ഇവർക്കൊന്നും പ്രത്യേകിച്ച് കണ്ടന്റുകൾ കിട്ടുന്നില്ല, ആ കണ്ടന്റുകൾക്ക് വ്യൂ വ്യൂസ് ഇല്ല. ഇവരെയൊക്കെ എത്രയോ പേര് വെല്ലുവിളിക്കുന്നു, പല സ്ഥലങ്ങളിലും ഇരുന്ന് തെറി വിളിക്കുന്നു, പല സ്ഥലങ്ങളിലേക്കും എത്താൻ വിളിക്കുന്നു. അവിടെയെങ്ങും അവർക്ക് പോകണ്ടേ? ഈ അച്ചുവിന്റെയും ഒലീവിയയുടെയും നെഞ്ചത്തോട്ട് എന്തിനാണ് വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ ആരെയെങ്കിലും ചീത്ത വിളിച്ചോ? ഇപ്പൊ ദേ ഏതോ ഒരു കുട്ടി, ആ കുട്ടി ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് ട്രെയിനിങ്ങിന് പത്ത് ദിവസം എന്റെ സ്ഥാപനത്തിൽ വന്ന് നിന്നതാണ്. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൂടെ ഞാൻ പറയുന്നു, പത്ത് ദിവസം ആ കുട്ടി ട്രെയിനിങ് സംബന്ധമായി അതിന്റെ ട്രെയിനർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളതല്ലാതെ ആ കുട്ടി ഒലീവിയയുടെ സ്റ്റാഫാണെന്നോ ഒലീവിയയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടെന്നോ അതിന് പെൻഡിങ് സാലറി കിട്ടാനുണ്ട് എന്നോ അത് എവിടെയെങ്കിലും ബോധ്യപ്പെടുത്തി തന്നു കഴിഞ്ഞാൽ കൃത്യമായി തന്നെ ഒരു ലേബർ ഓഫീസിനും പോവാതെ അതിന്റെ പൈസ കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എവിടെയെങ്കിലും ഇരിക്കുന്ന കുട്ടികളെ കൊണ്ടുവരിക, ഈ ഒരാൾക്കൂട്ടം ഉണ്ടാക്കുക ഒലീവിയക്കെതിരെ, ഇപ്പൊ അതല്ല സംഭവം. ഒലീവിയ പൂട്ടണം, ഒലീവിയ പൂട്ടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നു, ഞാൻ ഓൺലൈൻ നടത്തുന്നു, വീണ്ടും എൻ്റെ ആ വീട്ടിലേക്ക് ഡെയിലി ഡെയിലി പരാതിപ്പെട്ടുകൊണ്ടിരിക്കുക, അവരെ വരുത്തുക. ഇപ്പൊ വീട്ടിൽ പോലും സ്വസ്ഥമായി ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇവർ ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണ്. ഏ നിങ്ങൾ ആലോചിക്കുക, ഇവരുടെ പ്രശ്നം ലേബർ ഇഷ്യൂ ആയിരുന്നു എങ്കിൽ ആ ലേബർ ഇഷ്യൂവിന്റെ ഏറ്റവും അവസാനത്തെ ഡേറ്റ് ആണ് ഓഗസ്റ്റ് പതിനാല് ലേബർ ഓഫീസിലുള്ളത്. അവിടെയാണ് അതിന്റെ പരിഹാരം. അത് കഴിഞ്ഞില്ലല്ലോ, അത് ഇനിയും കിടക്കുന്നതല്ലേ ഉള്ളൂ ദിവസങ്ങൾ. പിന്നെ വീണ്ടും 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 ഞാൻ ബിസിനസ് ചെയ്യുന്നു, ഞാൻ എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത്? അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്താണ്? എന്നെ പൂട്ടിക്കണം, അല്ലാതെ ലേബേഴ്സിനും ലേബേഴ്സിന്റെ നീതിയല്ല. എനിക്ക് അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ബഹുമാനപ്പെട്ട എല്ലാ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത മാ ഇത് എനിക്ക് എങ്ങനെയായിരിക്കും ഇനി പ്രതികരിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിയിലേക്കാണ് ഇപ്പൊ ഇത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ഓരോ വ്യക്തികളുടെ പേര് പോലും ഇന്ന് വരെ എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല, പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. മാന്യമായി ഞാൻ എന്റെ കാര്യം നോക്കി എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന പത്ത് പിള്ളേർക്ക് വീണ്ടും ജോലി കൊടുത്തുകൊണ്ട്, എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന മാനുഫാക്ചേഴ്സിന് അവർക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, ആരെയും ശല്യം ചെയ്യാതെ നിയമത്തിനനുസൃതമായി മുനിസിപ്പാലിറ്റി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ബഹുമാനിച്ചുകൊണ്ട്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ബഹുമാനിച്ചുകൊണ്ട്, കോടതിയിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ബഹുമാനിച്ചുകൊണ്ട്, ലേബർ ഓഫീസിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് ജീവിക്കുകയാണ്. അതിന് പകരം എന്നെ വീണ്ടും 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 ഈ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോവുകയാണ് എങ്കിൽ നമുക്കത് പല രീതിയിലും, കാരണം ഒരു സ്ഥാപനം പൂട്ടിക്കാൻ ഇവർ എന്തിനു ശ്രമിക്കുന്നു? ഏ ഈ സ്ഥാപനം നിർത്തണമെന്ന് ഇവർക്ക് പറയാനുള്ള എന്ത് റൈറ്റ് ആണുള്ളത്? ഞാൻ എൻ്റെ മര്യാദയ്ക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുമ്പോൾ വീണ്ടും എന്നെ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇങ്ങനെ കൊന്നു തിന്നുക എന്ന് പറയുന്നത്, അവരെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ, അവരുടെ മക്കളെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ, അവരുടെ വീട്ടിലുള്ളവരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അവർ ഭയങ്കര പിന്നെ സങ്കടത്തോടു കൂടി വന്നപ്പോ ഇതുപോലെയൊക്കെ ഉള്ളവർ തന്നെയല്ലേ ഞങ്ങളും. ഞങ്ങൾ ഇവരെ ആരെയെങ്കിലും എന്തെങ്കിലും ദ്രോഹിക്കാൻ പോകുന്നുണ്ടോ? ഞങ്ങൾ പറയുന്ന സ്ഥലങ്ങളിൽ കൃത്യമായി ഹാജരാകുന്നുണ്ട്, അവിടെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് പകരം എൻ്റെ സ്ഥാപനം നിർത്തണം എന്ന് അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിലുള്ള ഓരോ സ്ഥാപനം നടത്തുന്ന ആൾക്കാരും നിങ്ങൾക്കെതിരെ ഇങ്ങനെ അറ്റാക്കുകൾ ഉണ്ടാകുമ്പോൾ ഏ നമ്മളെല്ലാവരും സ്ഥാപനം നിർത്തി പോകണമെന്ന് പറയുന്നത് എന്ത് റൈറ്റ് ആണുള്ളത്? ഞാൻ എൻ്റെ പ്രോഡക്ട്സ് ആണ് കൊടുക്കുന്നത്, ഞാൻ മറ്റൊരു സ്ഥാപനത്തിനെ കുറ്റപ്പെടുത്തുന്നില്ല, അവരെ അവഹേളിക്കുന്നില്ല. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനെതിരെ ഒരു അറ്റാക്ക് വരുമ്പോൾ അതിന് താഴെ പോയി ഞാൻ അവർക്കെതിരായി കമന്റുകൾ ചെയ്യുന്നില്ല. മാന്യമായി ഇന്നും എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ ഞാൻ ജീവിച്ചു പോവുകയാണ്. എനിക്കൊരു പ്രസ്ഥാനമുണ്ട്, അത് നോക്കി ആ രീതിയിൽ ഞാൻ മുൻപോട്ട് പോവുകയാണ്. വളരെയധികം സങ്കടമുണ്ട്. കാരണം ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എന്നെ ആക്രമിക്കാൻ വന്നതുപോലെ ഇന്ന് നിങ്ങളാരും ഇത് കാണുന്നില്ലേ? ഒരു സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ എടുക്കുന്ന ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? വളരെയധികം നമുക്ക് വിഷമമുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ നിർത്തുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിയമപരമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. അതിന്റെ അപ്ഡേഷനുകൾ നിങ്ങളെ അറിയിക്കും കൃത്യമായിട്ട്. ഞാൻ എന്നെ വിളിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെ മുമ്പാകെയും ഞാൻ മാന്യമായി തന്നെ ഓരോ കാര്യങ്ങൾക്കും ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ തെറ്റുകാരി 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 എന്ന് പറയുന്നു. എൻ്റെ സ്ഥാപനത്തിലെ റൂളാണെന്നേ. ആ റൂള് സംബന്ധമായ ഒരു കുട്ടി എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് റിസൈൻ ലെറ്റർ കൊടുത്ത് അറുപതാം ദിവസം ആ കുട്ടി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൊടുക്കാനുള്ള ബാധ്യസ്ഥയുള്ള ഉണ്ടെന്നേ. ഞാൻ ഒരു ദിവസം കൊണ്ട് നിർത്തിപ്പോവല്ല, മുന്നോട്ട് നടത്തിക്കൊണ്ട് പോവാ. ഈ കുട്ടികൾ വന്നിട്ടില്ല, അതായിരുന്നു ഇവിടെ ഉണ്ടായ പ്രശ്നം. വെറുതെ അതിന് പകരം കാണുന്നതെല്ലാം ഒലീവിയയുടെ നെഞ്ചത്തോട്ട് കയറ്റിവെച്ച് ഒലീവിയ എന്നൊരു പ്രസ്ഥാനത്തിനെ അവസാനിപ്പിക്കാനാണ് ഈ ശ്രമമെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ പലർക്കും അതിന് നോവുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. കാരണം ഞാൻ മിണ്ടാതെ എൻ്റെ ഭാഗം നോക്കി പോയതാണ്. ഇനി വീണ്ടും എന്നെ ഇതിലേക്ക് പിടിച്ചിടരുത്. അതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് പറയുന്നത്. ഇതുവരെ മാന്യമായിട്ടാണ് ഞാൻ ഓരോ വീഡിയോയിലും പ്രതികരിച്ച് പോയിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. നിങ്ങൾ വേറെ വിഷയങ്ങളിലേക്ക് പൊക്കോളൂ. എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒന്നും വിഷയം വീഡിയോയിൽ വന്ന് പറഞ്ഞ് എനിക്ക് കണ്ടന്റ് വേണ്ട.
ഏ അപ്പൊ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ പറയുന്ന നിങ്ങൾ കേൾക്കുന്നവർ കാണണം, അല്ലെങ്കിൽ കേൾക്കണം. ഇപ്പൊ ഇവിടെ നടക്കുന്നത് ഒരു ഗുണ്ടായിസമാണ്. എന്റെ സ്ഥാപനം പൂട്ടിക്കുവാൻ വേണ്ടിയിട്ട് സ്ഥിരം പല ഉദ്യോഗസ്ഥർക്കും പ്രഷർ ചെലുത്തിക്കൊണ്ട് അവരെ പോലും അവരുടെ സ്ഥാനങ്ങളിൽ ഇരുത്താൻ പറ്റാതെ ഒരു കൂട്ടം ആൾക്കാർ ഒലീവിയ പൂട്ടണം, ലേബർ ഇഷ്യൂ കഴിഞ്ഞു, അവർക്ക് ലേബർ ഇഷ്യൂമായി ബന്ധപ്പെട്ട ഒരു സെറ്റിൽമെന്റോ പരിഹാരമോ വേണ്ട. അടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ പിറ്റേ ദിവസം മൊബൈൽ സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ നിമിഷം വരെ ഒരാൾ മൊബൈൽ സംബന്ധമായി അവിടെ ചെന്നിട്ടില്ല. അതായിരുന്നല്ലോ ഏറ്റവും വലിയ ഇഷ്യൂ. പതിനാലാം തീയതിയാണ് ലേബർ ഓഫീസിൽ പ്രശ്നം നടക്കുന്നത്. ആ പ്രശ്നത്തിന് മുമ്പ് തന്നെ എന്റെ സ്ഥാപനം പൂട്ടിക്കണം, എന്റെ സ്ഥാപനം പൂട്ടിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അടൂരിലുള്ള ഒരു ഉദ്യോഗസ്ഥർക്കും അവരുടെ പൊസിഷനിൽ ഇരിക്കാൻ പറ്റുന്നില്ല. അതുപോലത്തെ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്റെ സ്ഥാപനം പൂട്ടിക്കണം എന്ന് പറഞ്ഞ്. ഞാൻ എന്റെ വീട്ടിൽ വെച്ചുള്ള ഓൺലൈൻ ഇത് നിർത്തിക്കഴിഞ്ഞു. അത് വ്യക്തമായി ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തിയതാണ്. ഇനി എനിക്ക് എന്റെ വീട്ടിലും ഇരിക്കാൻ കഴിയത്തില്ലേ? എന്റെ വീട്ടിലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്റെ വീട്ടിനകത്തും ഇരിക്കാൻ പറ്റില്ല. എന്താണിത്? ഇതാണോ ഇവിടുത്തെ പിന്നെ നീതി നിയമവും ഒക്കെ? വളരെയധികം വിഷമമുണ്ട്. ഇന്നലെ ഞാൻ നിർത്തി എന്റെ പാട് നോക്കി പോയതാണ്. ഒരാളെ തെറി പറഞ്ഞിട്ടില്ല, ഒരാളെ ആക്ഷേപം പറഞ്ഞിട്ടില്ല, ഒരാളെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ലാസ്റ്റ് കരഞ്ഞുകൊണ്ടാണ് എന്റെ വീഡിയോക്കകത്ത് ഞാൻ വന്നിട്ടുള്ളത്. സഹിക്കാൻ പറ്റുന്ന അപ്പുറമാണ് ഈ സൈബർ ആക്രമണം. അതുകൊണ്ട് ഇനി ഇനി ഏറ്റവും മേൽപ്പെട്ട അധികാരികൾക്ക് നമ്മൾ വ്യക്തമായി ഒരു കൂട്ടം സ്ത്രീകൾ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രംഗത്തേക്ക് വരാൻ പോവുകയാണ്. കാരണം അല്ലാതെ ഞങ്ങൾക്ക് ഇനി പറ്റുന്നില്ല. ഞങ്ങൾ മാക്സിമം ഒതുങ്ങി നോക്കി, ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്കും ഇനി പ്രതികരിച്ചേ പറ്റൂ. ഞാൻ ഒരാൾ മാത്രമല്ല, ഇവരുടെയൊക്കെ സൈബർ അറ്റാക്കുകൾ ഏറ്റിരിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചുകൊണ്ട് ഏറ്റവും മേൽപ്പെട്ട അധികാരികൾക്ക് ഞങ്ങൾ പരാതികൾ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രതികരണവുമായി ഇനി മുൻപോട്ട് വരാൻ പോവുകയാണ്. അതാ നിങ്ങളെ ഒന്ന് അറിയിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇന്നത്തെ എൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് കഫ്താൻ പാറ്റേണിൽ വരുന്ന റയോണിന്റെ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളറ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന റിങ്കിൾ റയോൺ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു നല്ല ഫാബ്രിക് ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ത്രെഡ് സീക്വൻസ് വന്നിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ത്രെഡ് സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. സീക്വൻസും ത്രെഡും എല്ലാം കൂടെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. നല്ല രസമായിട്ട് വരുന്ന കഫ്താനാണ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. സൂപ്പർ കളറാണ്. Four double nine all India free shipping ആണ്. നിങ്ങൾ താല്പര്യമുള്ളവർ വീഡിയോ കണ്ട് റേറ്റും ആ ഒരു രീതിയിലൊക്കെ ബോധ്യപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഒലീവിയ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഒലീവിയയുടെ കമന്റ് ബോക്സ് ഓഫ് തന്നെയാണ്. അത് ഇനിയൊട്ട് ഓൺ ചെയ്യാനൊട്ട് താല്പര്യപ്പെടുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വ്യക്തമായി എന്തെങ്കിലും ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങളുടെ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെബ്സൈറ്റ് ത്രൂ അല്ല, സ്റ്റാഫുകളാണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് അവരോട് കണ്ട് പറഞ്ഞ് ബോധ്യപ്പെട്ട് ഓർഡർ ഓർഡർ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ പ്രത്യേകിച്ച് പിന്നെ കമന്റിൽ വന്ന് കണ്ട ഫേക്ക് I ഡീസിലുള്ള നെഗറ്റീവ് കമന്റുകൾക്കൊന്ന് റിപ്ലൈ കൊടുത്ത് പോകാനോ അതൊരു കണ്ടന്റ് ആക്കി മാറ്റാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തുടക്കം തൊട്ടേ ഇന്ന് വരെ മൂന്ന് വർഷക്കാലം ഓഫാണ്. ഇനിയൊട്ട് ആരുടെയും ഭീഷണിയിൽ ഓൺ ചെയ്യാനായിട്ട് സൗകര്യപ്പെടുന്നതുമില്ല. നമ്മുടെ കസ്റ്റമേഴ്സ് പൂർണ്ണ താല്പര്യത്തോടു കൂടി ഈ പ്രോഡക്ട്സ് അഫോർഡബിൾ ആണ് എന്ന് തോന്നുന്നെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. Four double nine free shipping ആണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ജോലി ഭാഗവുമായിട്ട് മുന്നോട്ട് പോയാലും നമ്മളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ നമുക്ക് രണ്ടും കൽപ്പിച്ച് പ്രതികരിച്ചേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്യാതെ ക്രൂശിക്കപ്പെടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി കാര്യങ്ങളിൽ നമ്മൾ ഇന്നലെയൊക്കെ ഞാൻ വളരെ ഓക്കെ ആയിട്ട് മുന്നോട്ട് പോയ ഒരാളാണ്. പക്ഷേ നമ്മളെ തെരഞ്ഞു പിടിച്ച്, കാരണം എന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോ ആൾക്കാരെ വിട്ടോണ്ടിരിക്കുകയാണ്, പൂട്ടണം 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 എന്നുള്ള ഇത് കൊണ്ടിട്ട്. എനിക്കറിയുന്നില്ല, ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് എവിടെ നിന്നും വീഡിയോ എടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പൊ അതുപോലും നിഷേധിച്ചുകൊണ്ട് ഞങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുപ്പത്താറ് മുപ്പത്തേഴ് ദിവസമായിട്ടും ഈ പ്രശ്നം വിടാതെ കണ്ടിരുന്നങ്ങ് പിന്നെ എന്താ പറയുന്നത് വളരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള വേർഡ്സുകളും കാര്യങ്ങളും ഉപയോഗിച്ച് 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 ഇങ്ങനെ മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഞാൻ മാത്രമല്ല, ഇവരുടെയൊക്കെ സൈബർ അറ്റാക്കുകൾ ഏറ്റിട്ടുള്ള ആണും പെണ്ണും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മുടെ വീഡിയോ കൂടെ ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.